ഹലോ ഹലോ, dilse manjeriയാണ്. നമ്മുടെ ഷോപ്പിൽ വന്ന പുതിയ സ്റ്റോക്ക് സ്പ്രേ കുപ്പികൾ, സെന്റുകളുടെ കളക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. ഗാറിക്ക് അനക്കാണ്ട് നല്ലൊരു സ്മെല്ലുള്ള ഒരു നൂറ് രൂപ റേറ്റിലുള്ള സാധനങ്ങളാണ് ഈ സാധനങ്ങളെല്ലാം. ഗാറിക്കുണ്ട്, എക്സ്ട്രീം എന്ന് പറഞ്ഞാണ്ട് വരുന്നുണ്ട്. അതുപോലെ സഫാത്ത് സഫാത്ത് പറഞ്ഞാണ്ട് അതൊക്കെ വെറൈറ്റി, നല്ല സ്മെല്ല് കൂടുതൽ, നല്ല ഇലാസ്റ്റിക് ടൈമും കാര്യങ്ങളൊക്കെ കിട്ടണതാണ്. ഊത് ഊതിന്റെ ചെറിയ ചെറിയ ബോട്ടിലുകളാണ് ഇതൊക്കെ. സിക്സ് എം എല്ലിന്റെ ബോട്ടിലാണെങ്കിൽ നല്ല നിങ്ങൾക്ക് കൊണ്ടുപോയാൽ തന്നെ സ്ഥിരമായിട്ട് ചോദിച്ചു വന്ന് കൊണ്ടുപോകുന്ന ബ്രാൻഡുകളാണ്. ബ്ലൂവിഷ്, ആധാർ, അങ്ങനെ പല ഇതുണ്ട്. നമ്മളെ പോക്കറ്റ് സ്പ്രേ കണ്ട് യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ സാധനങ്ങളാണ് ഇത്. ഓക്കെ, പിന്നെ അതിന് അതിന്റെ വേറൊരു കമ്പനിയാണിത്, ലെക്സസ് ആണ് കണ്ട് വരുന്നത്. അത് നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതിൽ തന്നെ ലോലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന വേറെ വേറൊരു സ്മെല്ലുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ബ്രൂട്ട് പറഞ്ഞാണ്ട് ബോക്സിലൊക്കെ വരുന്ന നല്ല ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റില്ല, കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമുണ്ട്. ഇതിന് ആകെ അമ്പത് അമ്പത് രൂപ എമൗണ്ട് വരുന്നുള്ളൂ. അതേപോലെ സാൻഡിൽ, ഇതും അമ്പത് രൂപയെ വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്ത് പോകുന്ന ഒരു സാധനമാണ് ഈ സാധനം. നമ്മളെ ഏത് കുട്ടികൾക്കും ഏത് ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും ഒരുപോലെ യൂസ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഇരുപത് രൂപക്ക് സെയിൽ ചെയ്യുന്ന ചെറിയ ഒരുപാട് എട്ട് എട്ട് പത്ത് model jasmine, blue blue lady, അതുപോലെ സാൻഡല്, ലാവൻഡർ, ഡോവ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് മോഡലുകൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ചെയ്ത് പോകുന്ന ഒരു സാധനങ്ങളാണ് ഇത്. ഏഹ് അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് വന്നോളി. പല പല മോഡൽ സാധനങ്ങൾ ഇങ്ങനെ നമ്മളെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു ഐറ്റം സാധനങ്ങളാണ് സ്പ്രേ കുപ്പികളാണ്. പിന്നെ നിങ്ങൾക്ക് വേറൊരു ഇരുപത് എം എല്ലിന്റെ ലാർച്ച് പറഞ്ഞൊരു കമ്പനീന്റെ ലാർച്ച് പറഞ്ഞ ഇതാക്കണേ, ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ എം ആർ പി വരുന്ന സാധനമാണ്. നമ്മളിപ്പോഴും നൂറ്റി അമ്പത് റുപ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത് നമ്മുടെ ഷോപ്പിൽ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ് റുപ്യക്കാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിയ നഷ്ടം വരില്ല. അത്രയും നല്ല സ്മെല്ലും നല്ല ടൈം ഇലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കിട്ടി നല്ല സ്മെല്ലിൽ വരുന്ന ഇതാണ്. അതിൽ ഗോൾഡ് ഗോൾഡ് പറഞ്ഞ ഒരു ഐറ്റം ഒരു മോഡലുണ്ട്. ഗ്രീന് പറഞ്ഞ ഒരു മറ്റൊരു മോഡലുണ്ട്. അക്വ പറഞ്ഞ ഒരു മോഡലുണ്ട്. ഈ മോഡൽ മൂന്ന് മാത്രം ഞാൻ സാമ്പിൾ ആയിക്കാണ്ട് ഇന്നലെ ആൾ വന്നപ്പോൾ ഒരു സാമ്പിൾ ആയിക്കാണ്ട് ജസ്റ്റ് എടുത്തു വെച്ചതാണ്. അത് എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയാണ്ട് എടുത്തു വെച്ചതാണ്.
അടുത്ത ആഴ്ച ആകുമ്പോൾ നമുക്ക് കൂടുതൽ സാധനങ്ങൾ സ്റ്റോക്കുകൾ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മൾ ഡെലിവറി കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആൾ കേരള അല്ല, ആൾ ഇന്ത്യ വേണമെങ്കിലും ഡെലിവറി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തുകൊണ്ട് നമ്മളെ നിങ്ങൾക്ക് നമ്പർ അറിയാം, shopping number eight five nine three nine one eight seven two one എന്ന നമ്പർക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. കോൾ ചെയ്താലും മതി. കോൾ ചെയ്യണത് ചില ടൈമിൽ ബുദ്ധിമുട്ടാകും, ഷോപ്പിന്റെ തിരക്കിലോ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത്, എത്ര പീസാണ് വേണ്ടതെന്ന് വെച്ചാൽ അതാകുമ്പോൾ ജസ്റ്റ് പാക്ക് ചെയ്ത് കാണ്ട് വിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും തന്നാൽ അതിലേക്ക് പാർസൽ വിടുന്നതാണ്.